പട്ടാമ്പി എവിടെ വന്ന് ഇറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
ഒടുവിൽ സസ്പെൻഷൻ. പട്ടാമ്പി ഓങ്ങല്ലൂരിൽ വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ ആളുമാറി മർദ്ദിച്ച സംഭവത്തിൽ പട്ടാമ്പി ട്രാഫിക് പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ ജോയ് തോമസിന് സസ്പെൻഷൻ. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ പട്ടാമ്പിയിൽ നിന്നും സ്ഥലം മാറ്റിയിരുന്നു.
ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറത്തെ പറമ്പിൽ വീട്ടിൽ മുസ്തഫയുടെ മകൻ താഹ മുഹമ്മദിനെയാണ് പോലീസ് വീട്ടിൽ കയറി ആളുമാറി മർദ്ദിച്ചതായുള്ള പരാതി ഉയർന്നത്. രണ്ടു ദിവസം മുമ്പ് ഓങ്ങല്ലൂർ പാറപ്പുറത്ത് വെച്ച് ബൈക്ക് യാത്രക്കാരെ പോലീസ് പിന്തുടരുകയും ഇവർ മുസ്തഫയുടെ വീടിന് മുന്നിൽ വാഹനം നിർത്തി കടന്നുകളയുമായിരുന്നു. ഇത് അന്വേഷിച്ചെത്തിയ പോലീസുകാർ വീട്ടിൽ കയറി മുസ്തഫയുടെ മകനെ മർദ്ദിച്ചെന്നായിരുന്നു പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് വ്യാപക പരാതിയും ഉയർന്നിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കാനുള്ള ഉത്തരവുണ്ടായത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും ഇക്കാര്യം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. ഷൊർണൂർ ഡിവൈഎസ്പി നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പട്ടാമ്പി ട്രാഫിക് പോലീസിലെ എസ് സി പി ഒ ജോയ് തോമസിനെ അന്വേഷണ വിധേയമായി ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തെ പട്ടാമ്പിയിൽ നിന്നും സ്ഥലം മാറ്റിയിരുന്നു. പറമ്പിക്കുളം സ്റ്റേഷനിലേക്കായിരുന്നു സ്ഥലം മാറ്റിയത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ സസ്പെൻഷൻ നടപടിയും വന്നിരിക്കുന്നത്. നിലവിൽ ഇദ്ദേഹത്തിനെതിരെയുള്ള പരാതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയായിരുന്നു സസ്പെൻഷൻ. ഡിപ്പാർട്ട്മെന്റ് തല അന്വേഷണവും നടത്തുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചതായി മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും സൂചിപ്പിച്ചു.